Ha, ha, ha. ウフフ。 സമാധാനായില്ലേ ഇനി നൂറിന നോക്കാല്ലോ ബജാജിന്റെ ഒരു വീഡിയോ ചെയ്താലാ ബജാജ് ഫൈനാൻസാരെ വിളിച്ചതിന്റെ ഒരു വീഡിയോ ചെയ്താലാണ്ടെ അത് ചെയ്താലും പിന്നെ പിന്നെ നോക്കാം আপি পেৰ কিয় ডাঙৰ মিফন അച്ഛനോ എന്നിട്ട് എവിടെയൊന്നും അറിയില്ല ഇവരൊക്കെ എവിടെ പോയവോ ക്യാമറ ഒരു സുഖമല്ലേ ഇപ്പൊ ഒരുപാട് അടുത്ത് പോയാ എങ്ങനെയോ ക്യാമറയുടെ പൊക്കം കുറച്ച് കുറയ്ക്കണോ നമുക്ക് ആ കുറച്ച് കൊണ്ടെന്ത അറിയണ ആൾക്കാരും ഇല്ലേ ഇന്നത്തെ ദിവസം ഇതല്ല ഇന്നിപ്പോ കാലത്തൊക്കെ പത്ത് പതിനാറ് പേരൊക്കെ വന്നു അതൊക്കെ ആരാണോ അതെല്ലാം ജോലി ഇടയ്ക്ക് എയർപോർട്ടിൽ പോണെന്നു എയർപോർട്ടിന്റെ ആ വഴി അവിടെ ആരും കവിഡേ ഉള്ള നിങ്ങൾ ഒന്നും പറയാന ഞാൻ വേറൊരു വീഡിയോ നോക്കട്ടെ കാരണം നാളെ ആരാ എന്നിട്ട് വാബാ വന്നിട്ട് പിറന്നാളും മാസം our Android phone from which we are doing screen reading here. So guys, first of all we will select it. Here I will click on okay, friends, and as soon as I click on okay, you can see something like this which has been added here. Whatever screen of our mobile is in OBS set, you can see it here. It has been added quite easily. After this, friends, you can see the gap below here, which we are getting to see. Here below the gap, in this gap app below, if you want, very important for you to know the sound as well. The speaker is also coming in the speaker here. So guys that's why we have selected the speaker here in OBS Studio. In this video, we'll demonstrate how to connect your phone to OBS Studio for an added flexibility in your live streams. But before we dive into the details, I'd like to invite you to hit that like button. If you're excited to learn more about connecting your phone to OBS Studio, share your thoughts in the comments below. inna you helping for you. I'm ആറു മണി തൊട്ട് ജോലിയാ ഞാൻ ജോലിക്കാരി ഇന്നലെ രാത്രി വന്ന മൂന്നു മണിക്ക് വന്നത് മൂന്നും മൂന്നര ആയി കിടന്ന start this action will broadcast your phone's camera and microphone to a specific link copy the link on your phone and add it to obs studio as a browser source Ah, ah ah ah, സ്വിഗ്ഗി ഉണ്ട് അതല്ലേ പറഞ്ഞ കാലത്ത് ആറുമണി തൊട്ട് ഞാൻ സ്വിഗ്ഗിയിൽ ഓടിയതാ മൂന്നു മണി വരാം ആയിരത്തി രൂപ ഇതുവരെ ഇനിയിപ്പോ വൈകുന്നേരം മൊഴി ഓടും എങ്ങനെ പോലും രണ്ടായിരത്തിഅഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ഒപ്പിക്കും ഇന്നലെ രണ്ടായിരം ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആ മതി അത് മതി അതിൻ്റെ ഒക്കെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നാളെ ചെയ്യും ഞാൻ അതിന് മുമ്പ് എൻ്റെ മൊബൈൽ എങ്ങനെ അതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നു നോക്കണതാ അത് സിസ്റ്റത്തിലേ എങ്ങനെ കണക്ട് ചെയ്യണമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായല്ല അത് ഫോൺ മിററിങ് എന്ത് കമ്പ്യൂട്ടർ ആയിട്ട് എങ്ങനെ സ്ക്രീൻ മിററിങ് ചെയ്യാൻ പറ്റും ഒരിക്കൊരു ഡൗട്ട് അതാണ് നോക്കണം ഫുഡ് ഇന്നൊന്നും കഴിച്ചോളാം ഇന്ന് ഫുഡൊന്നും കഴിച്ചോളാം ഇന്ന് കാലത്തുടങ്ങി ഒന്നും കഴിച്ചോളാം ഇന്ന് ആകെ കഴിച്ചു എന്ന് പറഞ്ഞാ ഒന്നേകാൽ ലിറ്ററിൽ ഒരു പെപ്സി വാങ്ങി അതാണ് ഞാനിന്ന് നിക്കണം മൊത്തം ഞാനിന്ന് വേറെ ഫുട്ട് കഴിച്ചോളാം किटी ഞാനേ അത് എനിക്ക് എവിടെ കണ്ടു സ്ക്രീൻ മടറിങ്റിയില്ല അറിയില്ല ഇതിലും ഇല്ല എന്റെ ഈ ഫോൺ ഉണ്ട് പക്ഷെ ഈ ഫോണിന് ഇല്ല മൂവിയുടെ ഒരു പോസ്റ്റർ ബ്രോ കണ്ടോ ഏത് അറിയാൻ പാടില്ല അത് പുളിയുടെ വീട്ടിലെ പറമ്പിലത്തെ തയ്ക്കാനായിട്ടുള്ള അല്ലാണ്ട് വേറെ ഞാൻ നിർത്താം ഞാൻ ഇനി ഞന്ന് കിടന്ന് നോക്കണം നോക്കട്ടെ പിന്നോക്കാം പിന്നോക്കാം